സർക്കസ് കഥകളികളിലൂടെ പ്രശസ്തനായ സാഹിത്യകാരനും തമ്പ്, മേള എന്നീ ചലച്ചിത്രങ്ങളുടെ തിരക്കഥാകൃത്തുമായ ശ്രീധരൻ ചമ്പാട് അന്തരിച്ചു. പത്തായക്കുന്നിലെ വസതിയിലായിരുന്നു അന്ത്യം. സർക്കസ് കഥകളിലൂടെ പ്രശസ്തനായ എഴുത്തുകാരനാണ് ശ്രീധരൻ. പടയണി ആഴ്ചപ്പതിപ്പ് പത്രാധിപരായും പടയണി എഡിറ്ററായും പ്രവർത്തിച്ചിട്ടുണ്ട്. നോവൽ, ജീവചരിത്രം, ലേഖനങ്ങൾ തുടങ്ങി 20-ഓളം പുസ്തകങ്ങളും 100-ലധികം കഥകളും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. 1938-ൽ ചമ്പാട് കുഞ്ഞിക്കണ്ണന്റെയും നാരായണിയുടെയും മകനായി ജനിച്ചു. ചമ്പാട് കുന്നുമ്മൽ LP school, Kathirur high school, Kozhikode Devagiri college എന്നിവിടങ്ങളിലായി വിദ്യാഭ്യാസം നടത്തി. കോളേജ് വിദ്യാഭ്യാസ മധ്യേ ഒളിച്ചോടി സർക്കസിൽ ചേർന്ന് ഫ്ലൈയിങ് ട്രപ്പീസ് പരിശീലിച്ച് കലാകാരനായി മാറി. ട്രപ്പീസ് കളിക്കാരൻ, പബ്ലിക് റിലേഷൻ മാനേജർ എന്നീ നിലകളിലായി വിവിധ സർക്കസ് കമ്പനികളിൽ 22 വർഷത്തോളം പ്രവർത്തിച്ചു. മേള സിനിമയുടെ കഥ എഴുതി. തമ്പ്, ഭൂമി മലയാളം എന്നീ ചിത്രങ്ങളിൽ ചെറിയ വേഷങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. കൂടാതെ കുമ്മാട്ടി, ആരവം, അപൂർവ സഹോദരങ്ങൾ, ജോക്കർ എന്നീ സിനിമകളിൽ ഇദ്ദേഹം സഹായിയായി പ്രവർത്തിച്ചു. 5 വർഷത്തോളം കേരള കൗമുദി ന്യൂസ് സർവീസ് ലേഖകനായിരുന്നു. ജഗന്നാഥം മാസിക എഡിറ്ററായും പ്രവർത്തിച്ചു. സർക്കസ് ലോകം എന്ന ഡോക്യുമെന്ററി ശ്രീധരൻ തയ്യാറാക്കി. ദൂരദർശനു വേണ്ടി സർക്കസ് എന്ന ഡോക്യുമെന്ററിക്ക് തിരക്കഥയും എഴുതിയിട്ടുണ്ട്. ജെമിനി സർക്കസിനു വേണ്ടി ഒരു പരസ്യ ചിത്രവും ഇദ്ദേഹം തയ്യാറാക്കിയിരുന്നു. മാതൃഭൂമി ആഴ്ചപ്പതിപ്പ്, കലാകൗമുദി, ദേശാഭിമാനി, കുങ്കുമം, മലയാളനാട്, വീക്ഷണം തുടങ്ങിയ മാധ്യമങ്ങളിൽ ആറ് നോവലുകളും ഒമ്പത് നോവലെറ്റുകളും 60-ലധികം കഥകളും രചിച്ചു. കുട്ടികൾക്കു വേണ്ടി ശ്രീനാരായണ ഗുരുവിന്റെ ജീവചരിത്രവും രചിച്ചു. 2014-ൽ സമഗ്ര സംഭാവനയ്ക്കുള്ള കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം ഉൾപ്പെടെ നിരവധി പുരസ്കാരങ്ങൾ നേടിയിട്ടുണ്ട്.